പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ ക്രിസ്തുവിൻ്റെ ക്രൂശിലൂടെയുള്ള രക്ഷയുടെ അനുഭവമാണ് നമ്മൾ ധ്യാനിച്ചു കേട്ടത്. തുടർന്ന് നമ്മൾ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ നമ്മൾ വീണ്ടെടുക്കപ്പെടുന്ന ക്രിസ്തുവിൻ്റെ രക്തത്തെക്കുറിച്ച് നമ്മൾ കേൾക്കുകയാണ്. നമുക്ക് പ്രാർത്ഥനയോടെ ആരംഭിക്കാം. കണ്ണുകളടയ്ക്കാം. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. ദൈവമേ നന്ദി. യേശുവെ ആരാധന, യേശുവെ മഹത്വം, പരിശുദ്ധാത്മാവെ നന്ദി, പരിശുദ്ധാത്മാവെ സ്തുതി. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ, ഞങ്ങളുടെ സ്നേഹം ഞങ്ങളിലേക്ക് ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. ഞങ്ങൾ കേൾക്കുന്ന ദൈവവചനം ഞങ്ങളുടെ ജീവിതത്തിലെ ഒത്തിരി അനുഗ്രഹത്തിന് കാരണമാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ, ദുഃഖങ്ങൾ, തകർച്ചകൾ, പ്രയാസങ്ങളെല്ലാം നീങ്ങിക്കിട്ടുവാൻ ഇടയാകത്തക്കവണ്ണം അമ്മയെ പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. ഹാലേലുയ്യ. ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ജനമാണ് നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ ദൈവമക്കളാണ്. യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം ഒന്നാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ പറയുന്നു, അവൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നു എന്ന്. അപ്പോൾ ക്രിസ്തു നമുക്ക് വേണ്ടി ചൊരിഞ്ഞ രക്തത്തിലൂടെയാണ് നമുക്ക് പാപക്ഷമ ലഭിച്ചതും ദൈവത്തിൻ്റെ അടുക്കൽ നമുക്ക് സ്വീകാര്യത ലഭിച്ചതും. തന്നെയല്ല, ഈ രക്തം സദാ നമുക്ക് കാവലും കോട്ടയുമാണെന്നും നമുക്കറിയാം. നമ്മുടെ പിതാക്കന്മാർ നമ്മളെ അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ സന്ധ്യയിൽ പ്രാർത്ഥിക്കുമ്പോൾ, രാവിലെ ഉറങ്ങുമ്പോൾ അരികിൽ കാവലെനിക്കായി തിരുരക്തം നിന്നുടെ രൂപത്തിന് സദാ നീ വിടുതൽ തന്നിടണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
രാത്രി ഞാൻ ഉറങ്ങുമ്പോൾ നിൻ്റെ രക്തം എനിക്ക് കാവലാണെന്ന് പ്രാർത്ഥിക്കാൻ നമ്മളെ പഠിപ്പിച്ച നമ്മുടെ പുണ്യപ്പെട്ട പിതാക്കന്മാരാണ് നമുക്കുള്ളത്. രക്തം ചിന്താതെ പാപമോചനമില്ല എന്ന് എബ്രായലേഖനത്തിൽ നമ്മൾ വായിക്കുകയാണ്. ഒമ്പതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം. നിയമപ്രകാരം മിക്ക വസ്തുക്കളിലും രക്തത്താലാണ് ശുദ്ധീകരിക്കപ്പെടുന്നത്. രക്തം ചിന്താതെ പാപമോചനമില്ല. പ്രിയമുള്ളവരെ, വീണ്ടും ലേവ്യർ പുസ്തകം പതിനൊന്നാം അധ്യായ സോറി പതിനേഴാം അധ്യായം പതിനൊന്നാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, രക്തത്തിലാണ് ജീവൻ. പതിനേഴാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യം, എന്തെന്നാൽ ശരീരത്തിൻ്റെ ജീവൻ രക്തത്തിലാണിരിക്കുന്നത്. അത് ബലിപീഠത്തിന്മേൽ ജീവന് വേണ്ടി പാപപരിഹാരം ചെയ്യാൻ ഞാൻ നൽകിയിരിക്കുന്നു. അതിൽ ജീവനുള്ളതുകൊണ്ട് രക്തമാണ് പാപപരിഹാരം ചെയ്യുന്നത്. രക്തത്തിലാണ് ജീവൻ. ബലിപീഠത്തിന്മേൽ ജീവന് വേണ്ടി പാപപരിഹാരം ചെയ്യാൻ ഞാൻ നൽകിയിരിക്കുന്നു. ഇതെല്ലാം യേശുക്രിസ്തുവിൻ്റെ കാൽവരിയുള്ള യാഗത്തിന്മേൽ ബലിയെ മേൽ സൂചിപ്പിക്കുന്ന വേദഭാഗങ്ങളാണിതെല്ലാം. നമുക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായിട്ടുണ്ടാകുവാനും യേശുക്രിസ്തുവിൻ്റെ രക്തം നമുക്ക് നൽകിയിരിക്കുകയാണ്. നമ്മൾ യേശുക്രിസ്തുവിൻ്റെ രക്തവും ശരീരവും ആണ് ഭക്ഷിക്കുന്നത്. വിശുദ്ധ കുർബാനയിലെ അപ്പവും വീഞ്ഞുമല്ല, അത് ശുശ്രൂഷയ്ക്ക് വേണ്ടി എടുക്കുമ്പോൾ മാത്രമാണ് അപ്പവും വീഞ്ഞും. അത് കഴിഞ്ഞാൽ വാഴ്ത്തി വിശുദ്ധീകരിച്ചു കഴിഞ്ഞാൽ അത് യേശുക്രിസ്തുവിൻ്റെ രക്തവും ശരീരവുമാണ്. റോമാലേഖനം നമ്മൾ വായിക്കുമ്പോൾ ആറിൻ്റെ ഇരുപത്തി മൂന്നിൽ പറയുന്നു, പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. എന്നാൽ ദൈവത്തിൻ്റെ ദാനമാകട്ടെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴിയുള്ള നിത്യജീവൻ. ഹാലേലുയ്യ. പാപത്തിൻ്റെ ശമ്പളം മരണമാണ്, ദൈവത്തിൻ്റെ ദാനമാകട്ടെ യേശുക്രിസ്തു വഴിയുള്ള നിത്യജീവനാണ്. ഇപ്പം പാപത്തിൻ്റെ ശമ്പളം മരണമാണെങ്കിൽ നാം പാപം ചെയ്യുമ്പോൾ മരണം നേടുകയാണ്.
ക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങൾ അനുഭവിക്കുമ്പോൾ നമ്മൾ നിത്യജീവൻ നേടുകയാണ്. അപ്പോൾ നമ്മൾ പാപത്തിൽ പിന്തുടരുകയാണോ, യേശുക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങൾ അനുഭവിക്കുകയാണോ നമ്മൾ ചെയ്യുന്നതെന്ന് പരിശോധിക്കുക. ഇന്ന് ദേവാലയത്തിലൊക്കെ വരുന്ന ഭൂരിപക്ഷം ആളുകളും വിശുദ്ധ കുർബാന അനുഭവിക്കാറില്ല. ഭൂരിപക്ഷം എന്നല്ല, ബഹുഭൂരിപക്ഷം ആളുകളും കുർബാനയ്ക്ക് തന്നെ വരുന്നത് വളരെ വൈകിയും അലസമായിട്ടുമാണ് വരുന്നത്. വീട്ടിൽ നിന്ന് ആഹാരമൊക്കെ കഴിച്ച്, എനിക്ക് തോന്നുന്നത് ഒരു മധ്യസ്ഥ പ്രാർത്ഥനയുടെ സമയത്തൊക്കെയാണ് കൂടുതൽ ആളുകൾ ദേവാലയത്തിനകത്ത് കാണുന്നത്. പാപത്തിൻ്റെ വഴിയിലൂടെ പിന്തുടരുകയാണ്. ഒരു സഭാപിതാവ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വിശുദ്ധ കുർബാന അനുഭവിക്കുന്നതിൽ നിന്ന് വിശ്വാസികൾ പിന്മാറിപ്പോകുന്നതിൻ്റെ കാരണം അവർക്ക് പാപം ചെയ്യാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. പാപം അവർ ചെയ്തേ പറ്റുള്ളൂ എന്ന് നിർബന്ധം പിടിക്കുന്നതുകൊണ്ടാണ് എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അനന്തരഫലം മരണമാണെന്ന് തിരിച്ചറിയുന്നില്ല. യേശുക്രിസ്തുവിൻ്റെ രക്തം നമുക്ക് വേണ്ടി അവിടുന്ന് ചൊരിഞ്ഞതിലൂടെ നമുക്കറിയാം, നമ്മൾ മരിക്കേണ്ടതിന് പകരം യേശു മരിക്കുകയായിരുന്നു. ആ ശിക്ഷ യേശു ഏറ്റെടുത്തു. രക്തം ചിന്താതെ പാപമോചനമില്ല എന്ന് ദൈവം തന്നെ തീരുമാനിച്ചു. അതിന് തൻ്റെ പുത്രനെ തന്നെ നൽകി. അവൻ നമുക്ക് വേണ്ടി മരിച്ച് ആ ശിക്ഷ അവൻ ഏറ്റെടുത്തു എന്ന് പറയുകയാണ്. മാമോദീസ വഴിയാണ് നമ്മൾ യേശു ക്രിസ്തുവിനോടുകൂടെ മരിക്കുന്നത്. മാമോദീസ യേശുവിനോടുകൂടെ മരിക്കുന്ന അനുഭവമാണ്. മാമോദീസ തൊട്ടിയിൽ നിന്ന് വൈദികൻ കുഞ്ഞിനെ എടുത്ത് ഉയർത്തുന്നത് യേശുക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേൽക്കുന്ന അനുഭവമാണ്. അപ്പോൾ പാപമാകുന്ന യജമാനത്വത്തിൽ നിന്ന് മാമോദിസ മുങ്ങിയാൾ സ്വതന്ത്രനായിരിക്കുന്നു എന്നാണ് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്.
പാപത്തിൻ്റെ ദാസ്യത്തിൽ നിന്നും നീതിയുടെ ദാസനായിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ സ്വയം വിലയിരുത്തേണ്ടത്. നീതിയുടെ ദാസനായി നമ്മൾ, പാപത്തിൻ്റെ ദാസനായിരുന്നു നമ്മൾ, ഇപ്പോൾ നമ്മൾ നീതിയുടെ ദാസനാണ്. പ്രത്യേകിച്ച് ഈ കരിസ്മാറ്റിക് ധ്യാനങ്ങളൊക്കെ കൂടിയിട്ടുള്ള ആളുകളോട് ചോദിച്ചാൽ അവർ പറയും പല കാര്യങ്ങളും, പ്രത്യേകിച്ച് മദ്യപാനമോ അല്ലെങ്കിൽ പുകവലി, അതുപോലെ വിട്ടുമാറാത്ത ദുശീലങ്ങൾ എത്ര പ്രാവശ്യം അവർ സ്വയം ശക്തിയിൽ അതൊക്കെ വേണ്ട എന്ന് വെച്ചതാണ്. പക്ഷെ വീണ്ടും വീണ്ടും പിന്നെയും പിന്നെയും അടിമകളാകുന്ന, ഒരു സിഗരറ്റ് വലിച്ചിട്ട് അത് വേണ്ട എന്ന് വയ്ക്കുന്നു, മറ്റുള്ള എല്ലാ സിഗരറ്റും കളഞ്ഞാലും ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും എന്തെന്നില്ലാത്തൊരു ബലഹീനത ശരീരത്തിന് അനുഭവപ്പെടുന്നു. കളഞ്ഞ വസ്തുവാണെങ്കിലും അത് പോയി രണ്ടാമത് വാങ്ങി എടുക്കുന്നു, വലിക്കുന്നു. പക്ഷെ പലരും പറയുന്നത്, പിന്നീട് പറയുന്നത്, ധ്യാനം കൂടിയതിന് ശേഷം, താമസിച്ചൊരു ധ്യാനം കൂടിയതിന് ശേഷം യേശുക്രിസ്തുവിൻ്റെ വലിയ ഇടപെടൽ മൂലം, അവിടുത്തെ ശക്തി മൂലം പിന്നീട് എനിക്ക് വലിക്കാൻ തോന്നിയിട്ടില്ല, കുടിക്കാൻ തോന്നിയിട്ടില്ല. കാരണം ഇപ്പോൾ ഞാൻ മുടങ്ങാതെ വിശുദ്ധ കുർബാന അനുഭവിക്കുന്നു. ഹല്ലേലൂയ. ഇപ്പോൾ ഞാൻ മുടങ്ങാതെ വിശുദ്ധ കുർബാന അനുഭവിക്കുകയാണ്. അതുകൊണ്ടാണ് ആ സഹോദരങ്ങൾക്ക് പിന്നീട് ഈ തിന്മയിലേക്ക് ചായാൻ മനസ്സ് വരാത്തത്. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്നവരാണെങ്കിലും നമ്മൾ ദേവാലയത്തിൽ പോയി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവരാണെങ്കിലും Vachanam കേൾക്കുന്നവരാണെങ്കിലും വിശുദ്ധ കുർബാന അനുഭവിക്കാത്തിടത്തോളം കാലം പാപത്തിൽ നിന്ന് മോചനമില്ല. അതുകൊണ്ടാണ് ദേവാലയത്തിലൊക്കെ പോകുന്നവരും പള്ളിയിൽ പോകുന്നവരും വഴിപാട് കഴിക്കുന്നവരും ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടി മധ്യസ്ഥ പ്രാർത്ഥനയിലൂടെയൊക്കെ. അങ്ങനെയാണ് ഭൂരിപക്ഷം യാക്കോബായക്കാരും പറയുന്നത്, മധ്യസ്ഥ പ്രാർത്ഥന നടത്തി ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടി, മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ വാങ്ങിത്തന്നു, വിശുദ്ധ പിതാക്കന്മാർ ഒരുപാട് അനുഗ്രഹങ്ങൾ വാങ്ങിത്തന്നു, വിശുദ്ധന്മാർ ഒരുപാട് അനുഗ്രഹങ്ങൾ വാങ്ങിത്തന്നു, ഏലിയാസ് ബാത്കേസ് ബാവ ഒരുപാട് അനുഗ്രഹങ്ങൾ വാങ്ങിത്തന്നു, വിശുദ്ധ ഗീവർഗീസ് സഹദ ഒരുപാട് അനുഗ്രഹങ്ങൾ വാങ്ങിത്തന്നു, വിശുദ്ധ തോമാസ് ശ്ലീഹ ഒരുപാട് അനുഗ്രഹങ്ങൾ വാങ്ങിത്തന്നു. അങ്ങനെ ഓരോ ദേവാലയത്തിൻ്റെയും നാമധാരികളായ വിശുദ്ധന്മാരും ശുദ്ധിമതികളും ഒരുപാട് അനുഗ്രഹങ്ങൾ വാങ്ങിത്തന്നു എന്ന് പറയുന്നവർ മദ്യപിക്കും, പുകവലിക്കും, ചീട്ടുകളിക്കും, തമാശയ്ക്കാണെങ്കിലും വിശ്വാസമില്ലാത്ത ഭൗതികവാദമുള്ള പ്രസ്ഥാനങ്ങളിലൊക്കെ അംഗങ്ങളാകും. ഒരാളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ആളുകളെയും കണ്ടിട്ടുണ്ട്. പള്ളിയിലൊക്കെ ഭരണസമിതിയിലിരിക്കുന്ന ആളുകൾ വരെ അങ്ങനെയുള്ളവരായി അനുഭവം തോന്നിയിട്ടുണ്ട്. അവർക്കെല്ലാം പറയാനുള്ളത് ഈ അനുഗ്രഹങ്ങൾ ധാരാളം കിട്ടിയ കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് അവരിങ്ങനെ പള്ളിയോട് പറ്റിച്ചേർന്നിരിക്കുന്നത്. പള്ളിയിൽ നിന്ന് പോകാതെ നിൽക്കുന്നവരുണ്ട്. പൂർവികരായിട്ട് പള്ളിയോടുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളുകളാണെന്നുള്ള ഒരു വെപ്പിലാണ് അവരങ്ങനെ പോകുന്നത്. പള്ളിക്ക് വേണ്ടി എന്ത് ബഹളം ഉണ്ടാക്കാനും, പള്ളിക്ക് വേണ്ടി പ്രശ്നങ്ങളുണ്ടാക്കാനും, പള്ളിക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ അധികാരങ്ങൾക്ക് വേണ്ടി, അതിനൊന്നും മടിയില്ല. പക്ഷെ വിശുദ്ധ കുർബാന അനുഭവിക്കുന്നതിന് യാതൊരു താല്പര്യവും അവർക്കില്ല. കടമ എന്ന വണ്ണം പെസഹ കുർബാന അനുഭവിക്കും, കടമ എന്ന വണ്ണം. നമ്മൾ ഈ കച്ചവട പീടിക തുറന്നു വെച്ചിരിക്കണ പോലെ ഞായറാഴ്ച ദിവസം കുർബാനയുടെ ഏകദേശം ഒരു മാതാവിനുള്ള മധ്യസ്ഥ പ്രാർത്ഥന വരെ ആ സമയം വരെയും ഈ ഓഫീസ് ഇങ്ങനെ തുറന്നിരിക്കും. എന്നിട്ട് ആ മധ്യസ്ഥ പ്രാർത്ഥന സമയമാകുമ്പോൾ എല്ലാവരും കൂടി ഓടി ഭൂമുഖത്തേക്ക് വരും. വീണ്ടും ആ മധ്യസ്ഥ പ്രാർത്ഥന കഴിയുമ്പോൾ വീണ്ടും ഈ ഓഫീസ് തുറന്ന് അതിനകത്തിരുന്ന് ഭാവി കാര്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും. ഒരിക്കലൊരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം പറഞ്ഞു കേട്ടത്, അദ്ദേഹം ഒരിക്കൽ പോലും പള്ളി കയറിയിട്ടില്ല എന്നാണ്. വലിയൊരു കോടീശ്വരനാണെന്ന്. അദ്ദേഹം ഒരിക്കൽ പോലും ഒരു കുർബാനയ്ക്ക് പള്ളിയകത്ത് കയറിയിട്ടില്ല. അയാൾ എന്തോ ചെയ്യണമെന്ന് ചോദിച്ചാൽ ഏകദേശം ഒരു കുർബാന തീരെ കണ്ട് അദ്ദേഹം പള്ളി മുറ്റത്തേക്ക് വരും, നേരെ ഓഫീസിൽ പോകും. ഓഫീസിൽ ചെന്ന് കുറച്ച് വഴിപാട് കാര്യങ്ങളൊക്കെ എഴുതിക്കും. കുർബാന തീരാറായി എന്നാലും എഴുതിക്കും. പിന്നെ അവിടെ ഇരുന്ന് വിശേഷങ്ങളൊക്കെ പറയും. പള്ളിയെ സഹായിക്കുന്നത് കൊണ്ട്, പള്ളിക്ക് പണം കൊടുക്കുന്നത് കൊണ്ട് ഇദ്ദേഹം ഇന്ന് വരെ പള്ളിയകത്ത് കയറി ഒരു വിശുദ്ധ കുർബാന പൂർണ്ണമായി കണ്ടി കാണുകയോ അനുഭവിക്കുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ആരും അദ്ദേഹത്തെ അതിന് താല്പര്യപ്പെടുത്തിയിട്ടുമില്ല. പക്ഷെ അദ്ദേഹം പറയാണ്, പിന്നീട് ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി, വലിയ ബിസിനസ്സിൽ വലിയ പ്രശ്നങ്ങൾ ബാധിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് ധ്യാനം കൂടാനിടയായി.
ധ്യാനം കൂടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഈ കാര്യങ്ങളെല്ലാം നേരെ പാടെ മാറ്റേണ്ടതായിട്ട് വന്നു. അതിരാവിലെ ദേവാലയത്തിലേക്ക് പോകുന്നു പ്രാർത്ഥിക്കാനായിട്ട്. വിശുദ്ധ കുർബാനയിൽ മുഴുവൻ സജീവമായി പങ്കെടുക്കുന്നു, വിശുദ്ധ കുർബാന അനുഭവിക്കുന്നു. അവസാന ആ മനുഷ്യൻ, ഞാനൊരു ധ്യാന കേന്ദ്രത്തിൽ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം കേൾക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ബിസിനസ് എല്ലാം തിരിച്ചു കിട്ടി. അദ്ദേഹത്തിൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന സകലതും നഷ്ടപ്പെട്ടു പോയെന്ന് പറയുന്നിടത്ത് നിന്ന് അദ്ദേഹം ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ, വിശുദ്ധ കുർബാന അനുഭവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പഴയ കാലത്തെ ബിസിനസ്സുകളെല്ലാം സ്റ്റഡിയായി, അത് കറക്റ്റായി. അപ്പോൾ അയാൾക്കിപ്പോൾ രണ്ട് ഗുണമാണ്. ഒന്ന്, അയാളുടെ ബിസിനസ് എല്ലാം ഭംഗിയായി നടക്കുന്നു. അയാൾ എല്ലാ വിശുദ്ധ കുർബാനയും ഏറെ ആസ്വദിച്ച് ഏറെ ധ്യാനിച്ച് തൻ്റെ പാപബോധത്തെക്കുറിച്ച് പാപത്തെക്കുറിച്ചുള്ള ബോധം വരുത്തി വിശുദ്ധ കുർബാന അനുഭവിച്ച് സന്തോഷിക്കുന്നു. ഒപ്പം തന്നെ ഈ അനുഭവം പങ്കുവെക്കുന്ന ഒരു ദൈവിക സാക്ഷിയായി മാറി. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമുക്കും ഇതുപോലെ സാധിക്കണം. നമ്മൾ ഇപ്പോൾ നീതിയുടെ ദാസന്മാരാണ്, പാപത്തിൻ്റെ ദാസനല്ല, സാത്താൻ്റെ അടിമത്തത്തിലല്ല, യേശുക്രിസ്തുവിൻ്റെ കീഴിലാണ്. ഹല്ലേലൂയ. പ്രാർത്ഥിക്കാം. അവിടെ നമുക്ക് ഇന്നത്തെ ചിന്ത ക്രിസ്തുവിൻ്റെ രക്തം, ഇതാണ് നമ്മുടെ ധ്യാന വിഷയം. തുടർന്ന് നമുക്ക് മുന്നോട്ട് ഇതേക്കുറിച്ച് ക്ലാസ്സുകൾക്കായിട്ട് പോകാം. നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ, നിൻ തിരുരക്തത്താൽ കഴുകണമേ ഈശോ, നിൻ തിരുഹിതമെന്നിൽ നിറവേറ്റണമേ ഈശോ. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗീയ പിതാവേ, നല്ല സമയത്തിനായി നന്ദി പറയുന്നു. യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണ് ഞങ്ങളെന്ന് പൂർണ്ണമായി വിശ്വസിക്കുന്നു. ആ വീണ്ടെടുപ്പിൻ്റെ വില മനസ്സിലാക്കി ജീവിക്കുവാൻ കൃപ നൽകണമേ. ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. ഈ വചനം അനേകർക്ക് ഗുണകരമാകുവാനും അനേകർ വിശുദ്ധിയിലേക്ക് വരുവാനും ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ കാവലിലും സംരക്ഷണത്തിലും ജീവിക്കുവാൻ തക്കവണ്ണം ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. പ്രിയമുള്ളവരെ, ഈ വചനം നിങ്ങൾ അനേകർക്ക് ഷെയർ ചെയ്യുവാൻ മറക്കരുത് എന്ന് ഓർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.